ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ച വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷൻ പഠിതാക്കളുടെ മക്കളെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് എംഎൽഎ എപി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നേരത്തെ എത്തിച്ചേരാമെന്ന് പറഞ്ഞതായിരുന്നു സന്തോഷ് മാസ്റ്റർ. പക്ഷെ എനിക്ക് കോഴിക്കോട് ഒരു പ്രോഗ്രാം, അവിടെ നിർബന്ധമായി പങ്കെടുക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് ആ പ്രോഗ്രാമിന് പോയി. പിന്നീട് മഞ്ചേരി ഒരു പ്രോഗ്രാം പങ്കെടുത്താണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വൈകി പോയത്. എല്ലാവരും ക്ഷമ ചോദിക്കുന്നു. ഇനി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അസ്കറും അതുപോലെ കെ സി കുഞ്ഞുമൊക്കെ സംസാരിക്കും. ഇത് പ്രത്യേക ഒരു പ്രോഗ്രാമായിട്ട് എനിക്ക് തോന്നുകയാണ്. എല്ലാവരും പഠിക്കുന്നവരാണ്. പഠിതാക്കൾ, ഇവിടുത്തെ പഠിതാക്കൾ, അതുപോലെ നിങ്ങളുടെയൊക്കെ കുട്ടികൾ. അപ്പോ പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരുമാണ്. നിങ്ങളാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾ പഠിക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു, ഇവിടെ സന്തോഷ് മാസ്റ്റർ പറഞ്ഞതുപോലെ സാക്ഷരതയുടെ ഒരുപാട് സെന്ററുകൾ കേരളത്തിലുണ്ട്, നമ്മുടെ ജില്ലയിലുണ്ട്. പക്ഷെ വളരെ ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്ന പഠന കേന്ദ്രം എന്ന് പറയുന്നത് വണ്ടൂരിൽ മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ്, 10, +2 വിജയിച്ച പഠിതാക്കളുടെ മക്കളെയാണ് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ, സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, കെ സി കുഞ്ഞുമുഹമ്മദ്, ബിഡിഒ വൈ പി അഷ്റഫ്, സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.